കൈനിറയെ വിലപിടിച്ച സമ്മാനങ്ങളും പൂക്കളും ഒക്കെയായിട്ട് ദാ നമ്മൾ അമ്മമാരെ തേടി വീണ്ടും നമ്മുടെ ദിവസം വന്നിരിക്കുകയാണ് Mother's Day twenty twenty five. ഒരു മകളായും സഹോദരിയായും അമ്മയായും മുത്തശ്ശിയായും ജീവിതം ആടിത്തീർക്കുമ്പോൾ അവൾ ആടിത്തീർക്കുന്ന വേഷങ്ങളിൽ ആ ജീവിതം ഏറ്റവും മനോഹരിതയിലേക്ക് എത്തുന്നത് അവളൊരു അമ്മയാവുമ്പോഴാണ്. ആ മനോഹാരിതയോടൊപ്പം തന്നെ കുടുംബത്തിന്റെ നെടും തൂണായിട്ട് നിന്ന് ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവൾ സഹിക്കുന്ന കഷ്ടപ്പാടുകളും നേരിടുന്ന വിമർശനങ്ങളും, ആ വിമർശനങ്ങളിൽ അവൾക്ക് കരുത്തേകാനായിട്ട്, അവളെ ഒന്ന് താങ്ങി എഴുന്നേപ്പിക്കാനായിട്ട് നിങ്ങളുടെ മക്കളുടെ കരുത്തുറ്റ കരങ്ങൾ അവിടെ ഇല്ലെങ്കിൽ, അവൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അമ്മേ എന്നുള്ളൊരു വിളി നിങ്ങളുടെ ചുണ്ടിൽ നിന്ന് അവൾക്ക് കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഇന്ന് നിങ്ങൾ കൊണ്ടുവരുന്ന വിലപിടിപ്പുള്ള പൂക്കളും അതുപോലെ തന്നെ സമ്മാനങ്ങളും നിങ്ങൾക്ക് വിലപിടിപ്പുള്ളതാണെങ്കിലും അവൾക്ക്, ആ അമ്മയ്ക്ക് അത് വെറും ഒരു പ്രഹസനങ്ങൾ മാത്രമാണ്. ഇതെല്ലാം ഒരു പ്രഹസനങ്ങളും പൊള്ളയായ സ്നേഹങ്ങളാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെ നെഞ്ചോട് നെഞ്ചി ചേർത്ത് വെച്ച് ചങ്കോട് ചങ്കായിട്ട് സ്നേഹിക്കാനായിട്ട് ഈ ലോകത്തിൽ ഒരേ ഒരു സ്ത്രീക്ക് സാധിക്കൂ. And that's lady is called your mother, നിങ്ങളുടെ അമ്മ. So love her every day, not just today. നിങ്ങൾ സമ്മാനങ്ങളായിട്ട് വരുന്ന മക്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ അന്ന് കൊണ്ടുവരുന്ന സമ്മാനങ്ങളെക്കാളും പതിന്മടങ്ങ് വിലയാണ് ഞങ്ങളൊന്ന് പനി പിടിച്ച് ഒരു കട്ടിലിൽ കിടക്കുമ്പോൾ മകനായാലും മകളായാലും നിങ്ങൾ അനത്തിക്കൊണ്ടുകൊണ്ടിരുന്ന ഒരു കപ്പ് കട്ടൻ കാപ്പിക്ക്. സ്റ്റൈല് നിങ്ങൾ അമ്മമാരോട് എനിക്ക് ഒരേ കാര്യം പറയാനുള്ളൂ, മക്കളെ ജീവിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മാറ്റിവെച്ച സ്വപ്നങ്ങളും നിങ്ങളുടെ മാറ്റിവെച്ച ഇഷ്ടങ്ങളും എല്ലാം ഇന്ന് വീണ്ടെടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും നിങ്ങൾ അമ്മമാർ പഠിക്കണം. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന എല്ലാ അമ്മമാർക്കും a big salute from here. Happy Mother's Day.